ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല. പലരും പറഞ്ഞു പറഞ്ഞ് ചിലപ്പോൾ അതൊരു സംഭവമാക്കി മാറ്റിയിട്ടുണ്ടാവാം. പക്ഷെ കാര്യങ്ങൾ പഠിക്കേണ്ട പോലെ പഠിച്ചാൽ ഇത്ര ഈസി ആയിട്ടുള്ളൊരു മറ്റൊരു കാര്യമില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾക്കുള്ള ഒരു മെയിനായൊരു പ്രശ്നമാണ് എവിടെയെങ്കിലും വണ്ടി കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യുമ്പോൾ ചെരിഞ്ഞു പോകും. പലരും എൻ്റെ വീഡിയോക്ക് തന്നെ കമൻ്റായിട്ട് ചോദിക്കാറുണ്ട്, എങ്ങനെ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാം, എങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ലെവലായിട്ട് പാർക്ക് ചെയ്യാം, എന്തുകൊണ്ടാണ് വണ്ടി ചെരിഞ്ഞു പോകുന്നത് പാർക്ക് ചെയ്യുമ്പോൾ. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് കർണാടകയിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം അവിടെയായിരുന്നു. എന്താണ് ഈ ഒരു പ്രോഗ്രാം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാം. വീഡിയോസൊക്കെ കണ്ടിട്ടും കാര്യങ്ങൾ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഞാൻ നടത്തുന്നത്. ഇത് ഇന്ത്യയിൽ ഉടനീളം നടത്തുന്നുണ്ട്. അപ്പോൾ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ കർണാടകത്തിൽ പോയ സമയത്ത് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെക്കാളും വളരെ മോശമായിട്ടാണ് അവിടെ ഡ്രൈവ് ചെയ്യുന്നത് പല ആളുകളും. അതേപോലെ തന്നെ ഓവർടേക്കിംഗ് പല ആളുകളും ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്നാണ്. നമ്മുടെ നാട്ടിലും ഇത് കുറവൊന്നുമല്ല, പക്ഷെ കർണാടകത്തിലെ ഇത് കുറച്ചും കൂടെ കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണം. ലെഫ്റ്റും റൈറ്റും നന്നായിട്ട് നോക്കിയെങ്കിൽ മാത്രമേ അവിടെയൊക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിൽ കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നി. എന്തായാലും ഓരോരാളുടെ ആറ്റിറ്റ്യൂഡും ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. പല സ്റ്റേറ്റിലും പോകുമ്പോൾ എനിക്ക് അതൊക്കെ മനസ്സിലാവാറുണ്ട്. പലരുടെയും ആറ്റിറ്റ്യൂഡ് ഡിഫറെൻ്റ് ആണ്, പല സ്റ്റേറ്റിലുള്ള ആളുകളുടെയും ആറ്റിറ്റ്യൂഡ് ഡിഫറെൻ്റ് ആണ്. എങ്ങനെയെങ്കിലും ഡ്രൈവ് ചെയ്ത് പോയാൽ മതി എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും ഓരോ നാട്ടിലും പോകുമ്പോൾ പലതും പഠിക്കാൻ പറ്റി. അതിൽ നിന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് പുതിയ പുതിയ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇത്തരം വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിലാക്കി വെച്ചിട്ട് കാര്യമില്ല, അതൊക്കെ പ്രാക്ടിക്കലായിട്ടൊന്ന് ഉപയോഗിക്കാൻ നോക്കുക. നിങ്ങളുടെ വണ്ടിയിൽ പ്രാക്ടീസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഇത്തരം വീഡിയോസ് കണ്ടതുകൊണ്ട് ഗുണം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഒരു സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാം. അപ്പോൾ വീഡിയോസ് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്ത് നോക്കുക. ഈ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് അത്ര വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. ചെയ്ത് ചെയ്ത് ഓക്കെ ആയി വരും. പക്ഷെ ആ ട്രിക്കുകൾ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ രസകരമായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇനി പിന്നെ ഞാൻ സബ്ജക്റ്റിലേക്ക് വരാം. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ സൈഡ് ചേർത്ത് അല്ലെങ്കിൽ ലെവലായിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു സിമ്പിളായ കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. രണ്ട് പേര് ഒരു സ്ഥലത്ത് നിൽക്കുന്നു എന്ന് വിചാരിക്കാം. നമ്മൾ പറയുന്നു ഒരാൾ ഹൈറ്റ് ഒരാൾ ഹൈറ്റ് കുറച്ച് കൂടുതലാണ് എന്ന്. എങ്ങനെ നമ്മളത് പറയാം? നമ്മളത് പറയാൻ കാരണം നമ്മൾ മറ്റാളുമായിട്ട് അയാളെ കമ്പയർ ചെയ്തു. കമ്പയർ ചെയ്തിട്ടാണ് പറയുന്നത് ഒരാൾ ഹൈറ്റ് കുറച്ച് കൂടുതലാണ് അല്ലെങ്കിൽ ഒരാൾ ഹൈറ്റ് കുറച്ച് കുറവാണ്. ഇങ്ങനെ പറയുന്നത് നമ്മൾ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ്. ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
നമ്മൾ പിന്നെ വണ്ടി ഒരു സ്ഥലത്ത് നിർത്തി, എൻ്റെ വണ്ടി സ്ട്രെയിറ്റ് ആണോ എന്ന് എങ്ങനെ നോക്കും? നമ്മളെ വണ്ടി മാത്രം വെറുതെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കമ്പയർ ചെയ്യണം. എങ്ങനെ കമ്പയർ ചെയ്യണം? പുറത്തുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റുമായിട്ട് കമ്പയർ ചെയ്യണം. കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാകും എൻ്റെ വണ്ടി ചെരിഞ്ഞിട്ടാണോ ഉള്ളത്, അല്ല എൻ്റെ വണ്ടി നേരെയാണോ എന്നൊക്കെ. അധികം ആളുകളും അത് ചെയ്യാറില്ല. വണ്ടി തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് പറയും, അയ്യോ എനിക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ വണ്ടി നേരെയാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന്. ഇവിടെ ഞാനത് നിങ്ങൾക്ക് പ്രാക്ടിക്കലി കാണിച്ചു തരാം എങ്ങനെ അത് ചെക്ക് ചെയ്യാൻ പറ്റുമെന്ന്. വളരെ വളരെ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ചിലർ ചോദിക്കും, ഈ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒബ്ജക്റ്റ് ഒക്കെ ഉണ്ടാവുമെന്ന്. എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് എപ്പോഴും ഉണ്ടാവും. ഒരു വാളിന്റെ സൈഡിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വാൾ കമ്പയർ ചെയ്യാം. റോഡിന്റെ സൈഡിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ റോഡിന്റെ എഡ്ജ് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒബ്ജക്റ്റ് പുറത്തുണ്ടാവും. അങ്ങനെ ആ ഒബ്ജക്റ്റിനെ ബേസ് ചെയ്ത് കമ്പയർ ചെയ്ത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും നിങ്ങളുടെ വണ്ടി കറക്റ്റ് ആണോ എന്ന്. മിറർ വെച്ച് നമുക്ക് മനസ്സിലാക്കാം, പ്രാക്ടിക്കലി ചെക്ക് ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോയിൽ ഞാനത് പ്രാക്ടിക്കലി നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് നോക്കൂ കേട്ടോ. ഈ വണ്ടി ഇപ്പോൾ കറക്റ്റായിട്ടാണോ നിർത്തിയിട്ടിരിക്കുന്നതെന്ന് എങ്ങനെ മനസ്സിലാക്കാം? അതായത് സ്ട്രെയിറ്റ് ആയിട്ടാണോ അല്ലെങ്കിൽ വളഞ്ഞു പോയിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ജസ്റ്റ് പുറത്തേക്കൊന്ന് നോക്കിയാൽ മനസ്സിലാവും. നോക്കിയേ, ഈ ഒരു എഡ്ജ് നിങ്ങൾ നോക്കുക, ഈ ഒരു ഭാഗം കൂടെ നോക്കുക. ഇത് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും വണ്ടി സ്ട്രെയിറ്റ് ആയിട്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത്, വളഞ്ഞു പോയിട്ടില്ല. ഇനി അത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങോട്ട് പുറത്തേക്കൊന്ന് നിങ്ങൾ നോക്കുക, എന്നിട്ട് ഇത് ഈ മിററിലേക്കൊന്ന് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് കറക്റ്റായിട്ടാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ഈ ഒരു സ്പേസ് നോക്കുക, കറക്റ്റായിട്ടാണോ എന്ന് ചെക്ക് ചെയ്യുക. ഇനി ഞാൻ കുറച്ച് വണ്ടി അങ്ങോട്ട് നീക്കുവാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും വണ്ടി ചെരിഞ്ഞിട്ടുണ്ട്. എങ്ങനെ മനസ്സിലാവും? നിങ്ങൾ നോക്കുക. ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും ഇതാ വണ്ടി ചെരിഞ്ഞിട്ടാണുള്ളത്? വളരെ ക്ലിയർ ആയിട്ട് ഇവിടുന്ന് മനസ്സിലാവും. കണ്ടില്ലേ, വണ്ടി ചെരിഞ്ഞിട്ടാണ് നിർത്തിയിട്ടിരിക്കുന്നതെന്ന് മനസ്സിലാവും. ഇനി നിങ്ങൾക്ക് എങ്ങനെ കമ്പയർ ചെയ്യാം? ദാ ഇവിടെ നിങ്ങൾക്ക് ആ എഡ്ജ് നോക്കിയാൽ മനസ്സിലാകും. ടാറിങ്ങിന്റെ എഡ്ജ് നോക്കുക, നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഭാഗം കൂടി നോക്കുക, കൃത്യമായിട്ട് മനസ്സിലാവും നമ്മുടെ വണ്ടി ചെരിഞ്ഞിട്ടാണുള്ളതെന്ന്. ഇനിയിപ്പോ നോക്കുക, ഞാൻ വണ്ടി ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും വണ്ടി സ്ട്രെയിറ്റ് ആണെന്ന്. ആ റോഡിന്റെ എഡ്ജ് നോക്കൂ. ഇങ്ങനെ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മുടെ വണ്ടി നേരെയാണോ നിർത്തിയിട്ടിരിക്കുന്നത് എന്ന്. ഈ കാര്യങ്ങളൊക്കെ വളരെ വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയാണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നതെന്ന്? അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിട്ടും പ്രാക്ടിക്കലി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.